തൃക്കരിപ്പൂർ വില്ലേജ് ഓഫീസിന് മുൻവശത്തായി ഡോക്ടർ ഇബ്രാഹിം കുരിക്കൾ മർമ്മ ചികിത്സാലയം എന്ന സ്ഥാപനം ശക്തമായ മഴയെ തുടർന്ന് വെള്ളക്കെട്ടിൽ അകപ്പെട്ടിരിക്കുകയാണ്. തന്റെ സ്ഥാപനത്തിലെത്തുന്ന രോഗികൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത അവസ്ഥയും അതുമൂലം രോഗികൾ ചികിത്സ കിട്ടാതെ വലയുകയുമാണ്. അതിനാൽ അധികൃതർ ഇതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.
ഏകദേശം എല്ലാ സ്ഥലത്തും മഴക്കാലമായതുകൊണ്ട് എല്ലാ സ്ഥലത്തും വെള്ളമുണ്ട് ഇഷ്ടം പോലെ. ഇവിടെ താഴ്ന്ന സ്ഥലം, കുന്നോട് താഴ്ന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ കൂടുതൽ വെള്ളം നിൽക്കുന്നുണ്ട്. ഇനിയിപ്പം മഴ പെയ്യാണ്ട് ഈ വെള്ളം എവിടെയും പോകില്ല. മറ്റു സ്ഥലത്തേക്ക് പോകാനും വെള്ളം വിടാനുള്ള ഒരു വഴിയുമില്ല. അതിനകത്ത് നമ്മൾ രോഗികളാരും വരുന്നില്ല. അങ്ങനെ പല ബുദ്ധിമുട്ടും തന്നെ.
ഞാനിവിടെ ജോലി ചെയ്യുന്നത് പിന്നെ 5 വർഷത്തോളായി. ഞാൻ വന്ന സമയത്ത് ഇങ്ങനെ വെള്ളക്കെട്ടാണ്. പിന്നെ പേഷ്യൻ്റ് വന്നാൽ ഇങ്ങോട്ടേക്ക് കയറാനും പറ്റുന്നില്ല. പിന്നെ പേഷ്യൻ്റ് പോകുമ്പോൾ നമുക്ക് ശമ്പളം വാങ്ങണമെങ്കിൽ തന്നെ ഡോക്ടറെ കയ്യിൽ കിട്ടിയിട്ട് വേണം നമുക്ക് കിട്ടാൻ. അത്ര പോലും നമ്മൾ കഠിനമായിട്ട് അത് പിന്നെ വിഷമത്തിലാണ് ഉണ്ടായത്. ഡോക്ടറും അതുപോലെ മാനസിക വിഷമത്തിൽ തന്നെയാണ്. ഡോക്ടർക്ക് ഇതിൻ്റെ വാടക കൊടുക്കാനും പിന്നെ മറ്റേ മരുന്നിൻ്റെ പൈസ കൊടുക്കാനും ഒന്നും ഡോക്ടറെ കയ്യിൽ കിട്ടുന്നില്ല. അപ്പം നമ്മൾ നാല് പേരുണ്ട്. നാല് പേർക്കും ശമ്പളം തരണം ഡോക്ടർ. കൃത്യമായി ശമ്പളം തരും ഡോക്ടർ. ഇല്ലെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തൊഴിലനുസരിച്ച് നമുക്ക് ശമ്പളം തരും. പിന്നെ പഞ്ചായത്ത് മുൻഗണന ഇത് എടുക്കണം എന്നുള്ള നിയമപ്രകാരം പഞ്ചായത്തിനോട് ഞാൻ അന്ന് പോയി പറഞ്ഞിന്. പക്ഷെ അവർ പറഞ്ഞു എല്ലായിടത്തും വെള്ളം കെട്ടി നിൽക്കുന്നില്ലേ. അപ്പം പറഞ്ഞു നിങ്ങൾ നിങ്ങളെ ഓണറോട് സംസാരിക്ക്. അപ്പോൾ ഓണർ പറഞ്ഞു മഴ പെയ്താൽ വെള്ളം നിൽക്കൂലേന്ന്.
MKC bureau.